കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി 3 പവന്റെ സ്വർണമാല തട്ടിയെടുത്ത കേസിൽ പ്രതി പിടിയിൽ. തോക്ക് ലത്തീഫ് എന്നറിയപ്പെടുന്ന അബ്ദുൽ ലത്തീഫാണ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ശനിയാഴ്ച ഉച്ചയ്ക്ക് മൊറത്തണയിൽ വാൻ തടഞ്ഞു നിർത്തി വോർക്കാടി സ്വദേശിയെ കത്തികാട്ടി മാല കവർന്ന കേസിലാണ് തോക്ക് ലത്തീഫ് എന്ന അബ്ദുൽ ലത്തീഫിനെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിലും കേരളത്തിലുമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ ലത്തീഫ് ഒരാഴ്ച മുമ്പാണ് ജയിലിൽ നിന്നിറങ്ങിയത്. മുൻപ് കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബന്ദിയോട്ട് നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഉമേഷ്, വൈഷ്ണവ്, രാജേഷ്, എസിപിഒമാരായ സനോജ്, ഗിരീഷ്, സലാം, സിപിഒമാരായ വിജയൻ, സാജു, സനൂപ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kasaragod.